ഒറ്റ വാക്കിലൊന്ന് പറഞ്ഞേ സാധനം ഓ
തിക്കുണ്ടതി ഇറുണ്ടതി
പിച്ചിട്ടത് സാധനം കണ്ട കഗ്ഗ കേറി കത്തി.
പിച്ചുണ്ടതി, ഒരു രക്ഷയില്ല.
ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും.
അല്ല, ഇത് അടിപൊളിയായിട്ടുണ്ട്.
ടിക്കറ്റ് അങ്ങനെ എടുത്തിട്ടുണ്ട്. ആ ചില ഭയ്യ ആ ആ പത്തില്ല പത്തുണ്ട്. നമ്മളിപ്പോൾ ഉള്ള അമേഷിന്റെ റൂമിലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ലസ്സി ഉണ്ടാക്കില്ലേ. ലസ്സി കുടിച്ചതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ ബോഡി ഹീറ്റ് കുറേ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഒരാൾ പറഞ്ഞിട്ടില്ല, നിനക്കെല്ലാം അറിയുന്നില്ല, പക്ഷെ ഞാൻ ലസ്സി നല്ലോണം കുടിക്കലുണ്ട്. അപ്പോൾ നമ്മൾ ലസ്സി ഉണ്ടാക്കാൻ പോക്കാണ് ഗൈസ്. കണ്ടോ, ആദ്യം ഫ്രിഡ്ജ് തുറക്കുക, തൈര് എടുക്കുക. നമ്മുടെ കേരളത്തിൽ കുറവാണ് ഈ സാധനം, എൻ്റെ നാട്ടിലൊക്കെ കുറവാണ്, ഉണ്ട് പക്ഷെ കുറവാണ്. നല്ല തൈര് വാങ്ങാം. ഇത് ഇവിടുത്തെ തൈരാണ്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പ്രഭാട്ട് നിങ്ങൾ മിൽമേൻ്റെ തൈര് വാങ്ങിയാൽ മതി. അടിപൊളി തൈര്. ഫിൽട്ടർ ചെയ്ത വെള്ളം ഒരു ഗ്ലാസ് കുറച്ച് ഒഴിക്കുക, ഇത്രേ ഉള്ളൂ. ഓവറായാൽ അമൃതം. പഞ്ചസാര ഷുഗർ കുറച്ച് കുറക്കാം. ഒരു സ്പൂണ്, രണ്ട് സ്പൂണ്, മൂന്ന് സ്പൂണ്, നാല് സ്പൂണ്, നാല് മതി, അഞ്ച് വേണ്ട. അപ്പോൾ ആദ്യം ഒന്നിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ച് സ്വിച്ച് ഇടുക, സ്വിച്ച് ഇതാ ഇടുക. വൃത്തിക്ക് മൂടിയിട്ടില്ല ഇങ്ങനെ പുറത്തേക്ക് പോകും കേട്ടോ. എല്ലാവരും അതൊന്ന് മനസ്സിൽ വിചാരിക്കുക. വൃത്തിയുടെ ഇങ്ങനെ പോകുന്ന കൊല്ലും. അതാ നല്ല പാല് പോലെ തിളങ്ങുന്നുണ്ടോ? ഇങ്ങനെ ഒരു ഒരു അഞ്ച് മിനിറ്റ് വെറുതെ അടിക്കുക. അഞ്ച് മിനിറ്റ് വേണ്ട, രണ്ട് മിനിറ്റ്. നമ്മളെ വ്യൂ കാണിച്ചു കൊടുത്ത ആൾക്കാർക്ക് അങ്ങനെ അടിച്ചു കഴിഞ്ഞു ഗൈസ്. അപ്പം കുക്കറിലേക്ക് ഒഴിക്കുന്ന അങ്ങനെ എടുക്കുക. ഈ മൂടി തുറക്കുമ്പോൾ ശ്രദ്ധിക്കണം, എപ്പോൾ എൻ്റെ കയ്യിൽ മറിയരുത് വീട്ടിൽ. അപ്പം സാധനം കണ്ട നല്ല മയോണിസെല്ലാം പോലെ ആയിട്ടുണ്ട്. ഫസ്റ്റ് ഒരു ഗ്ലാസ് എടുക്കുക. ഞാൻ തന്നെ കുടിച്ച് നോക്കണം ഫസ്റ്റ്. സാധനം കണ്ടില്ല, നല്ല അടിപൊളിയാണ്. കുടിച്ച് നോക്കട്ടെ.
ഉം. നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. ഏലക്കായ ഇടാം, സെറ്റ്. അടിപൊളി സാധനം. ഒന്ന് കുടിച്ച് നോക്കുന്ന അഭി, കുടിച്ച് നോക്കിയേ, കുടിച്ച് നോക്കിയിട്ട് പറ. അല്ല അല്ല, ഞാൻ വീഡിയോ എടുക്കാം. ഇങ്ങനെ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇനി ആക്കണ്ട.
അടിപൊളി.
ആ സാധനം സെറ്റാണ്. അപ്പം നമ്മളെ സാധനം അടിച്ച് സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി തിക്കിലായിട്ട് സെറ്റായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവനും കുടിച്ചു. അപ്പം എന്താ അഭിപ്രായം?
അടിപൊളി.
അടിപൊളി. ഞാനും കുടിച്ച അടിപൊളി. ഇവിടെ വേറൊരാളും കൂടിയുണ്ട്, നമ്മളെ എൽവിസ് ബ്രോ, അമേഷിൻ്റെ ചങ്ങായിയാണ്. അപ്പോൾ ഓറാടെ കിടക്കുന്നുണ്ട്. ഓറ് വെച്ചിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ എടുക്കുന്നുണ്ട്, വാ കമോൺ ബ്രോ.
ഏ അല്ലല്ല.
തിരക്കാം. ഒരു ലസ്സി അടിച്ചിട്ടുണ്ട്.
ആഹാ.
എന്നാ സാധനം ഒന്ന് കുടിച്ചിട്ട് അഭിപ്രായം പറയാം. വീഡിയോ എടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഓ, ഇല്ലില്ല.
ആ, എന്നുണ്ട്?
ഇത് കൊള്ളാം, നല്ല തിക്കായിട്ടുണ്ട്.
സെറ്റല്ലേ?
തിക്കുണ്ടടി, ഇറുണ്ടടി കുറച്ച്.
അടിപൊളി. ആ, ഞാൻ കുടിച്ചു. ഇങ്ങ ആ ഇങ്ങ കുടിച്ചോ?
കുടിച്ചോ? ഓ, ഇത് എനിക്ക് കുടിക്കാൻ തോന്നുന്നു. അടിപൊളിയാ.
ഞാൻ സെറ്റല്ലേ?
ഓ, സൂപ്പറാ.
കുടിക്കാൻ തോന്നുന്നുണ്ട്, തിരിച്ചു വരുന്നത്.
അതല്ല, നിങ്ങൾ
അടിപൊളി. അല്ല, ഞാൻ കുടിച്ചു, ആടെ ആക്കി. നീ സാധനം മൊത്തത്തിൽ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? കുടിക്കാൻ പറ്റുന്നില്ലേ? ആക്കണമെന്ന് പറഞ്ഞേ സാധനം എന്ത്?
തിക്കുണ്ടതി, ഇറുണ്ടതി,
ഓ, ഇച്ചിട്ടത് സാധനം കണ്ട രംഗ കേറി കത്തി.
പിച്ചുണ്ടതി, ഒരു രക്ഷയില്ല.
ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും.
അല്ല, ഇത് അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
സെറ്റല്ലേ? ഓക്കെ, ഒരു ഗ്ലാസും കൂടി എടുക്കട്ടെ? വേണ്ട അല്ലേ?
എനിക്ക് വേണം.
വേണം, എന്നാ എടുക്കട്ടെ. സാരമില്ല,
അല്ലല്ല, ഇത് മതി, ഒറ്റ ഗ്ലാസ് മതി. നിങ്ങളെ കുടിച്ചോ?
നമ്മളെല്ലാം ഉണ്ടാ- കുടിക്കാൻ പോകുന്നു. നമ്മളിപ്പോൾ അടിച്ചിട്ടൊന്ന് ടേസ്റ്റ് ഒന്ന് ട്രൈ, ഇവൻ ട്രൈ ചെയ്ത്, ഞാനും ട്രൈ ചെയ്തു.
ആ ആ.
അപ്പോൾ സാധനം അടിപൊളിയാന്ന് ഓൻ പറഞ്ഞ്. പിന്നെ കുറച്ചും കൂടി കട്ടി വേണം, കുറച്ചും കൂടി കട്ടി വേണമെന്ന് എനിക്ക് തോന്നി.
അല്ല, ഇത് തിക്കുണ്ടതി, ഇത് ഇത് നല്ല തിക്കുണ്ട്.
തിക്കുണ്ടത് അല്ലേ? എന്നാ കുഴപ്പമില്ല, എന്നാ കുഴപ്പമില്ല. അല്ല, ഞങ്ങൾക്ക് പിന്നെ കുറച്ചും കൂടി.
അല്ല, ഓവറായിട്ട് തിക്കായി കഴിഞ്ഞാൽ ഒരു ഇതല്ലേ?
പക്ഷെ ഓ- ഏ, ലസ്സി ശരിക്കും ഭയങ്കര തിക്കിലാ കുടിക്കണ്ട, എന്നാലേ നമുക്ക് കുടിക്കുമ്പോൾ ഒരു ഫീൽ കിട്ടും.
തിക്കാണോ? ആ, അങ്ങനെ ഉണ്ടല്ലേ?
പക്ഷെ ഇത് ഞാൻ ആ തൈര് അടിക്കുന്നതിനാ അത് ലൂസായി വന്നു, അതുകൊണ്ടായിട്ട് പോയി.
ആഹാ. ആ, അതാ പറ്റി.
പക്ഷെ സാധനം എനിക്ക് ഓക്കെ അല്ലേ സാധനം?
ഇത് അടിപൊളി. നിങ്ങൾ റൈഡിന്റെ ഇടയ്ക്ക് ഇതൊക്കെ ഏ, ലസ്സിയൊക്കെ ഉണ്ടാക്കും?
അത് ഇടക്ക് മിക്സി ഇല്ല, മിക്സി കിട്ടുന്നിടത്ത് നിന്ന് ഉണ്ടാക്കും. അത് നമ്മളെ ബോഡിക്ക് ഭയങ്കര റിലാ കൂളാൻ ലസ്സി നല്ലതാണ്.
ആഹാ. ആ, റിലാക്സിങ് ആണ്.
അപ്പോൾ ലസ്സി നമ്മളധികം ലസ്സി കുടിക്കും.
ആ.
അപ്പോൾ ഇന്ന് നമ്മൾ മാർക്കറ്റിൽ പോയോണ്ട് കിട്ടിയോണ്ട് തൈര് വാങ്ങി വന്ന് അടിക്കാന്ന് വെച്ചു.
ആ, ഇന്ന് ഞാനാണ് ലക്കി ഗൈ.
നമ്മളെ നമ്മളെ ഇത് ടെസ്റ്റർ സാധനം ഓക്കെ അല്ലേ?
എര സാധനം അടിപൊളിയാ.
ടെസ്റ്റ് ചെയ്ത് വിടുക ആൾക്കാർക്ക്.
ആ, അടിപൊളിയാ.
അപ്പോൾ ആ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. സാധനം സ- ഏലക്കായ ഇടണേ, മറക്കല്ല. ഏലക്കായൻ്റെ ഒരു കുറവുണ്ടായില്ലേ?
ആ.
ആ ഏലക്കായും കൂടി ഇട്ട് കഴിഞ്ഞാൽ സാധനം സെറ്റായിരിക്കും. അപ്പം ഇനി ഞാൻ SANEED നമ്മളെ കേരളത്തിൻ്റെ ഫിറോസ് അല്ല സേ മഹാരാഷ്ട്രൻ്റെ ഫിറോസ്കി ആകാൻ നോക്കാത് ഓരോ ഐറ്റംസും കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ കാണാം ഗൈസ്, ബൈ. ഒരു ബൈ പറഞ്ഞു.
ബൈ.
ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ മാഗി. செம்மையா சமைக்கலாம், பயங்கரமா ருசிக்கலாம். വീട്ടിൽ നിന്നൊരു തക്കാളി പോലും അരിയാത്തോനെ.
ആദ്യം കുറച്ച് തക്കാളി അരിഞ്ഞിടുക. തക്കാളി അരിഞ്ഞിട്ടു ഇനി ഉള്ളി, ഇനി ഉള്ളി മുറിക്കുക, കഴുകുക, ഇങ്ങനെ അങ്ങ് മുറിക്കുക. നോക്കുക, ഞാൻ എക്സ്പേർട്ട് ഒന്നല്ല കുക്കിങ്ങിൽ, എനിക്ക് അറിയുന്ന പോലെ ഞാൻ ഉള്ളി മുറിക്കുന്നുണ്ട്. കുറച്ച് കണ്ണ് ഇത് കണ്ടാരും അനുകരിക്കരുത്, കണ്ണുപോയി ഗൈസ്. എൻ്റെ അമ്മേ, ഓ എൻ്റെ ഉമ്മയിലല്ലേ ഇങ്ങനെ കിണീനാന്നിട്ട് അരിയും, എന്നാലും കണ്ണുന്നൊരു തുള്ളി വെള്ളം വരില്ല. ഇവിടെ ഒരു ഉള്ളി മുറിച്ചിട്ട് നോക്കിയാ എന്താ അവസ്ഥ. ഇത് വെച്ച് ഞാനാ പച്ചമുളക് ഞെക്കി, പച്ചമുളക് വേണ്ട, അല്ലേ തന്നെ സ്പൈസിയാണ്. മാഗി ഒന്നും അത്ര നല്ലതെന്നല്ല, പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല. പെട്ടെന്ന് ആകുന്നതും ആക്കാൻ അറിയുന്നതും അങ്ങനത്തെ കുറച്ച് കഞ്ഞിയെല്ലാം ആക്കും. എന്നാലും ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഒരു കയ്യിലെടുക്കുക. എൻ്റെ ഫോണുണ്ടല്ലോ, ആ പൊട്ടില്ല. കുറച്ച് ഉള്ളി മുകളിൽ മുകളിലിടാൻ വെക്കാം. നേരത്തെ മല്ലി അല്ലേ എന്താ കുക്കിംഗ് ചാനൽ തന്നെ ഞാൻ. ഉപ്പിടുക, ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇതിൽ മുളക് പൊടിയും ഇട്ടാ, ഇതിൽ മുളക് പൊടിയും മഞ്ഞപ്പൊടി ഇടേണ്ടതാണ്.
ഉം.
പിന്നെ മഞ്ഞപ്പൊടി ഇടുന്നില്ല, ഇതിന് അത്യാവശ്യം എരിവുണ്ട്, കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. ഇത് പൊടിക്കുക.
മുളക് നല്ല എരിവുള്ള.
മുളക് നല്ല എന്താ എന്തോ പേരുണ്ട്, ആ Kashmir brilliant red chilli powder. നടക്കൂല. ഇതെടുത്തിന്
അവിടെ തന്നെ.
എന്നിട്ട് ഞാൻ നന്നായി അങ്ങ് ഇളക്കുക. ഇപ്പം ഇതിനൊരു മണമുണ്ട്, ബിരിയാണീൻ്റെ
താനെ.
താനല്ല, മറ്റേ സ്ഥലത്തിൻ്റെ പേര് നമ്മളെ ഹയർ ഫോർട്ട്.
ഇന്നത്തില്ലല്ലോ. ഇന്ന് പോയിരാ.
ഏ അത് നാളെ നാളെ.
എന്നാ പിന്നെ മറ്റന്നെ നിക്ക്.
അപ്പോൾ അടുത്ത പരിപാടി മാഗി. ഇത് സ്പൈസി, അത് നോർമലോ? അല്ലോ ചില്ലി ഓക്കെ. ഒരു രണ്ട് ബാത്റൂമേ ഉള്ളൂ, മൂന്നാളുണ്ട്. കണ്ടറിയണം എന്ത് സംഭവിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മസാല ഒന്ന് എല്ലായിടത്തും എത്തിക്കാം. ഞാൻ അടുത്തെടുക്കുക. ഇവിടെ മസാല ആയിട്ടില്ല. ഇത് മറ്റേ ചീറ്റോസിൻ്റെ മസാല കേട്ടോ, മണം. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ മാഗി ട്രൈ ചെയ്യാൻ പോകുന്നത്. എന്താവും അറിയില്ല. ബസ് ഓഫ്. എന്നിട്ട് അങ്ങനെ നാല് മസാല ഇട്ട് സാധനം സെറ്റ് ആയിട്ടുണ്ട്. സാധനം കാണിച്ചു കൊടുത്തേ അബി, സെറ്റ് ആയിട്ടുണ്ട്. ടേസ്റ്റ് വലിയ ഗുണമുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. വെട്ടിയ മാഗിയാണ്. ഓ മണം എനിക്ക് പുറത്തേക്ക് തന്നെ അടിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ സാധനം ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ബുക്കിന് കൊണ്ടല്ലോ
ആ കുട്ടീനെ
പ്ലേറ്റ് ഇട്ടോ. അടച്ച് ആ ഒന്ന് വിളമ്പിക്കോട്ടാ.
പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഇങ്ങനെ ശോകമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പം ഉണ്ടോ? ഒരു ചീസി ടൈപ്പ് അല്ലേ?
ക്രീമിയാ.
നല്ല എരിവുണ്ട്.
ഇത് റിച്ച് ക്രീമി സാധനം. ബ്രോ, അതിന്റെ ഇടയ്ക്കോടെ വേറെ എക്സ്ട്രാ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടല്ലേ?
ആ,
അതിന്റെ ഒരു രസമുണ്ട്.
നമ്മൾ മുംബൈയിലെത്തിരുതാ ബസ്സിലൊരു യാത്ര ചെയ്യാൻ പോകും. അഭി ബസ്സെല്ലാം എങ്ങനെയുണ്ട് അഭി? എന്നാ ഇതെല്ലാം പൂരി പോവും ഗൈസ്. ഇവരെല്ലാം സമ്മതിക്കണം. നീ ഇതെല്ലാം എങ്ങനെയാവുമോ ഇത് കിട്ടുന്നു റിന്യൂവലിന്റെ മറ്റേ സംഭവം. ടിക്കറ്റ് അങ്ങനെ എടുത്തിട്ടുണ്ട്. ആ ചില ഭയ്യ ആ ചേഞ്ച്. ആ പത്തില്ല, പത്തുണ്ട്. അങ്ങനെ പോക്കാന്ന് ഗൈസ്. അല്ല, ബസ് എങ്ങനെയുണ്ട്? ഇതെല്ലാം പൊട്ടി തരുവോ പീടിയത് ഗൈസ്. പോവാണ്.